സെപ്റ്റംബർ 22 മുതൽ GSTയിൽ പല സാധനങ്ങളുടെയും ടാക്സ് റേറ്റ് 28-ൽ നിന്ന് 18ഉം 12-ൽ നിന്ന് 5ഉം ഒക്കെ ആയിട്ട് കുറച്ചിട്ടുണ്ട്. കുറെ കാര്യങ്ങൾ അത് നിങ്ങൾ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും പേരൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ സാധനങ്ങൾക്ക് ടാക്സ് റേറ്റ് കുറക്കുമ്പോൾ അതിന് ആനുപാതികമായിട്ട് വിലയും കുറയണ്ടേ? അപ്പൊ വില കുറഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? അതിനെന്ത് നിയമത്തിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്റെ പേര് ഷബീർ അലി. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ GST നിയമത്തിൽ അങ്ങനെ ഒരു വകുപ്പുണ്ട്, സെക്ഷൻ 171. അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ തൊട്ടടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. സെക്ഷൻ 171-ൽ പറഞ്ഞിരിക്കുന്നത് സർക്കാർ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഏതെങ്കിലും സാധനങ്ങളുടെയോ സേവനങ്ങളുടെയോ ടാക്സ് റേറ്റ് കുറച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ബെനിഫിറ്റ് അൾട്ടിമേറ്റ് കൺസ്യൂമർക്ക് പാസ് ചെയ്യണമെന്നാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അഥവാ പാസ് ചെയ്തിട്ടില്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കേസും കാര്യങ്ങളൊക്കെ കൊടുക്കാം. അപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇപ്പോൾ 1 ലക്ഷം രൂപയുടെ ഒരു സാധനം, അതിന് നിലവിൽ 28% ടാക്സ് റേറ്റ് എന്ന് വിചാരിക്കുക. അത് 18-ലേക്ക് മാറ്റി എന്ന് വിചാരിക്കുക. അപ്പം നിലവിൽ 1,28,000 രൂപ കൊടുക്കേണ്ടടുത്ത് നമ്മൾ ഇനി മുതൽ 1,18,000 കൊടുത്താൽ മതി. അപ്പൊ കച്ചവടക്കാർ എന്ത് ചെയ്യാൻ ചാൻസ് ഉണ്ട്? ഈ സാധനത്തിന്റെ വില 1 ലക്ഷം എന്നുള്ളതിന് പകരം 1,10,000 ഒക്കെ ആക്കി മാറ്റാൻ എന്തുണ്ട്, സാധ്യതയുണ്ട്. അത് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വകുപ്പ് ഉണ്ടാക്കിയത്. ഈ വകുപ്പ് ഇപ്പം നിലവിലുണ്ട്. പക്ഷെ ഈ വകുപ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്തെങ്കിലും കേസ് കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയണ്ടേ? അപ്പൊ ഇതറിയാൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത വീഡിയോ കാണാൻ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അതെന്ത് ചെയ്യാം, എക്സ്പ്ലെയിൻ ചെയ്യാം. നമ്മളെ സർക്കാർ ഉണ്ടാക്കുന്ന ഓരോ നിയമങ്ങളും അതിന്റെ ഇപ്പുറത്തെ ഭാഗത്ത് അതിനെ എങ്ങനെ നടപ്പിലാക്കുന്നു എന്നുള്ള കാര്യവും നമുക്ക് അറിഞ്ഞിരിക്കുന്നത് വളരെ രസകരമായിട്ടുള്ള കാര്യമാണ്.